താഴെ പോലെ.
ഹലോ ഗായ്സ്,
നമ്മൾ ഇന്നുള്ളത് ഇടുക്കി ജില്ലയിലെ കാൽവാരി മൗണ്ടിനടുത്തുള്ളൊരു ഏലം സ്റ്റേറ്റിലാണ്. ഇതൊരു ടൂറിസ്റ്റ് സ്പോട്ടൊന്നുമല്ല, നമ്മൾ വെറുതെ ഒന്ന് കാണാനായിട്ടും ചുറ്റാനായിട്ടും ഒന്ന് ഇറങ്ങിയതാണ്.
ഒരു ശബ്ദം കേട്ട് നമ്മൾ അതിന്റെ പിറകെ പോയ ഒരു വീഡിയോ ആണിത്.
അതെ, ഒരു
കുറേ അഡ്വഞ്ചേഴ്സ് ഉണ്ട്, എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുമെന്നാണ് തോന്നുന്നത്.
ഇതാരും എക്സ്പ്ലോർ ചെയ്യാത്ത സ്ഥലമാണ്. നമ്മൾ പോകാൻ തന്നെ ഒരുപാട് കഷ്ടപ്പെട്ടു. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും.
വഴി പോലും ഇല്ലായിരുന്നു, വഴി വെട്ടിപ്പോയവരെയാണ് നമ്മൾ.
അതെ അതെ, നിങ്ങൾ ഈ സ്ഥലം നോക്കുക. എന്തായാലും ബാക്കി നമുക്ക് വീഡിയോയിൽ കാണാം. വീടല്ലേ, മഴ നമ്മളെ ചതിച്ചു ഗൈസ്.
ഇത് നമുക്ക് കാട്ടിന്റെ അകത്തൂടെ പോകണം. ഈ ശബ്ദം കേട്ട് പോകാൻ പോലും പറ്റത്തില്ല.
കുറച്ച് മുന്നേ വരെ നമ്മൾ സൗണ്ട് കേട്ടാണ് കുറച്ച് വഴി പൊക്കോണ്ടിരുന്നത്. ഇപ്പം സൗണ്ട് കേൾക്കാൻ പറ്റുന്നില്ല മഴ കാരണം. ഏ വെള്ളച്ചാട്ടം കണ്ടാ? അപ്പതാ വരുന്നത്. അങ്ങനെ ഒരുവിധം നമ്മൾ കാടിലൂടെ കയറി ആ വെള്ളച്ചാട്ടം ദൂരെ നിന്ന് കാണുകയാണ് ഗൈസ്. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ വഴിയില്ല. ശങ്കര എന്നെ വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഇവിടെ അവൻ എന്നോട് പറഞ്ഞത് ഇവിടെ പാമ്പ് കാണുമെന്നാണ്. ഭയങ്കര തെറ്റില്ല. അവന് പണ്ടേ ഇതായിരുന്നു പണിയെന്ന് തോന്നുന്നു ഗൈസ്. കാടും താഴെ പോലെ. ഇവന്തോ എന്തൊക്കെയോ വലിച്ചടിച്ചെടുത്തു ഗൈസ്. മിഷൻ ഫെയിലായി ഗൈസ്. അവൻ താഴെ പോയി.
വിസിലടിക്കണ
അത് വിസിലടിക്കുന്നല്ലേ, അതോ പക്ഷിയാണ്?
ഇനി യക്ഷി വല്ലതും ഉണ്ടോ അവിടെ? ഇനി
ശങ്കരനെ ഏതോ യക്ഷി വിസിലടിച്ച് വിളിക്കുന്നുണ്ട് ഗൈസ്.
ഇല്ല, ആള് വിസിലടിക്കുന്നില്ലേ?
നിങ്ങളെ ഒരു വെള്ളച്ചാട്ടം കാണിക്കാൻ വേണ്ടി നമ്മൾ എന്തുമാത്രം കഷ്ടപ്പാടുകളാണ് സഹിക്കുന്നതെന്ന് കാണുക ഗൈസ്.
ഇനി ഇനി അടുത്തത് കൊളയത്ത.
അതെ, ഒടുവിൽ നമ്മൾ എത്തിയിരിക്കുകയാണ് ഗൈസ്. വലിയ വലിയ വെള്ളച്ചാട്ടമൊന്നും ആയിരുന്നില്ല. അങ്ങനെ വലിയവർ അങ്ങ് വരെ പോയിട്ടുണ്ട്. അവിടെ നിന്ന് താഴോട്ട് അങ്ങ് വരെ ഉണ്ട് ഗൈസ്. എന്തായാലും സംഭവം കൊള്ളാം. ഓ, വെള്ളമൊക്കെ നല്ല തണുപ്പാണ്. ഇവിടെയൊക്കെ നല്ല ഏ അങ്ങോട്ട് തെറ്റിലാണോ? സ്ഥലം എന്തായാലും പൊളി ഗൈസ്. ഇതങ്ങനെ ടൂറിസ്റ്റ് പ്ലേസ് ഒന്നുമല്ല. അങ്ങനെ സ്ഥലം എവിടെയാന്ന് പറഞ്ഞു കൊടുക്ക്.
സ്ഥലം എവിടാ? സ്ഥലം ഇടുക്കി ഡബിൾ കട്ടിങ്
കാൽവരി മൗണ്ടിൻ്റെ.
കാൽവാരി മൗണ്ടന്റെ കുറച്ച് താഴോട്ടാണ് ഡബിൾ കട്ടിങ്ങിന്റെ അവിടെ.
അതെ, ഈ വെള്ളച്ചാട്ടത്തിന് ഇതുവരെ ആരും പേരിട്ടിട്ടില്ല. വേണമെങ്കിൽ നമുക്ക് ഒരു പേരിടാം, ചങ്കരൻ waterfalls എന്ന് വേണമെങ്കിൽ നമുക്ക് പേരിടാം ഇതിന്. അത് മതി. അപ്പൊ നമ്മൾ ഇതുവരെ എത്തിപ്പെടാനായിട്ട് ഒരുപാട് യാതനകളൊക്കെ അനുഭവിച്ചു ഗൈസ്. അതുകൊണ്ട്
Do like, share, subscribe.
അതെ,
എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഈ സ്ഥലം ഫേമസ് ആക്കണ്ട ആക്കണ്ട, ഇങ്ങോട്ട് ആക്കിയാ നാട്ടുകാർ പിടിച്ചടിക്കുന്നതാണ്.
ഫേമസ് ആക്കുക. അത് കുഴപ്പമില്ല. അടുത്ത തവണ നമ്മൾ വരുമ്പോൾ ഇതിനെ ചങ്കരൻ waterfalls എന്ന് പേര് വരണം. അപ്പം ഇനി ബാക്കി നിങ്ങൾ സാധാരണ കാണുന്ന രണ്ട് പെമ്പിള്ളേരില്ലേ, അവരിനി വ്ളോഗ് ഇട്ടോളും.
നമ്മുടെ
നമ്മുടെ വ്ളോഗ് ഇതിവിടെ കൊണ്ട് അവസാനിച്ചു എന്ന് നിങ്ങൾ വിചാരിക്കണ്ട. നിങ്ങൾക്ക് നമ്മുടെ വ്ളോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇനിയും നമ്മൾ വരും.
വീണ്ടും വരുന്നതാണ് നമ്മൾ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളുമായി.
അതെ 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 അതെ. അപ്പം എല്ലാവർക്കും ടാറ്റ. കറിയിലും പായസത്തിലൊക്കെ ഏലക്ക കിടന്ന് കണ്ടിട്ടില്ലേ? ഇപ്പം അതേ മരത്തിൽ പിടിച്ച് കിടക്കണുണ്ടോ?
കണ്ടിട്ടുള്ളവരുണ്ടായിരിക്കും, എങ്കിലും കാണാത്തവർക്ക് വേണ്ടിയാണ്. എവിടെ? ആ കണ്ടോ, ഈ വേരെന്നാണ് ഏലക്ക പിടിച്ചു വരുന്നത്. കൊള്ളാല്ലേ?